ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നാച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പൊരിച്ച കോഴി കൊണ്ടൊരു അടിപൊളി മസാല ചേർത്തൊരു ബിരിയാണിയാണ്. അപ്പോൾ അതാ നല്ല ചൂട് ബിരിയാണി തയ്യാറായിട്ടുണ്ട്. നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന സാധനങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്കത് വേഗം തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ മസാല തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് കൂടി ചെയ്യണം. അപ്പോൾ നമുക്ക് ബിരിയാണി തയ്യാറാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ചിക്കൻ ആവശ്യമുള്ളത് എടുക്കുക. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ചിക്കൻ കുറച്ച് വലിയ പീസും കുറച്ച് ചെറിയ പീസുമായിട്ട് മിക്സ്ഡ് ആക്കിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോയോളം ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് അതിലോട്ടൊരു മസാല തേക്കാനുണ്ട്. അപ്പോൾ അതാണ്ട് അതിലോട്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം, മല്ലിപ്പൊടി എല്ലാത്തിൽ നിന്നും കുറേശ്ശെ നല്ലതുപോലെ തേച്ച് ഇതിലോട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഉപ്പും ചേർത്ത് ഇതിലൊന്ന് പിടിപ്പിച്ച് കൊടുക്കാം. അതായത് ഗരം മസാല പൊടി കൂടി അര ടേബിൾ സ്പൂൺ ചേർത്ത് വേണം ഇതിലോട്ട് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഇത്രയും നമ്മുടെ കയ്യിൽ സ്ഥിരം കാണുന്ന സാധനമാണ്. പിന്നെ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഞാൻ ഇത് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമ്മുടെ ഈ ബിരിയാണി തയ്യാറാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. സൺഫ്ലവർ ഓയിലിൽ നമ്മൾ തയ്യാറാക്കാറുണ്ട്, എന്നാലും വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ച് ചിക്കൻ ഫ്രൈ ചെയ്യരുത്. ഫ്ലെയിം നല്ലതുപോലെ കൂട്ടി വെച്ച് വേണം ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ അത് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഫ്ലെയിമൊക്കെ നല്ല കുറച്ച് വെക്കുമ്പോൾ ചിക്കൻ അങ്ങ് ചെറിയ രീതിയിൽ വെന്ത് അപ്പോൾ അത് ചെറിയതായിട്ട് ഇളവാനൊക്കെ തുടങ്ങും. നമ്മളിപ്പോൾ ബിരിയാണിക്കുള്ളതല്ലേ, അപ്പോൾ അതിനി ഒരുപാട് കാര്യങ്ങൾ മസാലയിൽ ചേർത്ത് കൊടുക്കാനുണ്ട്, അതൊക്കെ പിടിക്കാൻ ദം ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നല്ല തീയൊക്കെ കൂട്ടി വെച്ച് നല്ല മൊരുമൊര മൊരിച്ചെടുക്കുക. അങ്ങനെ വേണം നമ്മുടെ ഈ ബിരിയാണിയിലേക്കുള്ള ചിക്കൻ ഫ്രൈ. അത് നമ്മൾ ഫ്രൈഡ് ബിരിയാണിയാണ് വെക്കുന്നതെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കണം. പിന്നെ അങ്ങനെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളത് ഞാനൊരു സൈഡൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മൊരിഞ്ഞ് വേണം നമ്മളെടുത്ത് മാറ്റാൻ വേണ്ടി. ഇനി എണ്ണ വാർക്കാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനൊരു പ്ലേറ്റിലോട്ടാണിത് മാറ്റി കൊടുക്കുന്നത്. കാരണം നമ്മുടെ ഇതിൻ്റെ എണ്ണയൊക്കെ കുറച്ച് അതിലോട്ട് ഇരുന്നാലും കുഴപ്പമില്ല. ഇനി ഈ എണ്ണയിലാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത്. വേറെ കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കും. അപ്പോൾ അങ്ങനെ ഇത് ചെറിയ സൈസ് ഉള്ളതാണ് ഞാൻ ഫ്രൈ ചെയ്തത്. ഇനി ഇതാ വലിയ പീസുകൾ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതും നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഫ്ലെയിം കൂട്ടി വെച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ബിരിയാണിയുടെ റെസിപ്പി ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ ഒരു 10-11 മിനിറ്റോളമുള്ള വീഡിയോ ആണ്. കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. കാണുന്നവരെന്തായാലും ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ ഏതാണ്ട് രണ്ട് തരത്തിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി മാറ്റി വെച്ചേക്കാം കുറച്ച്.
ഉടനെ തന്നെ നമുക്കൊരു മറ്റൊരു പാത്രം വെച്ച് കൊടുക്കണം. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തത് എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ എന്താണ്ട് ഒരു പാത്രത്തിലോട്ട് കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അത് കുറച്ച് എണ്ണ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതാ കണ്ടല്ലോ. അപ്പോൾ ഏതാണ്ട് കുറച്ച് എണ്ണ അധികം ഉണ്ടെങ്കിൽ തന്നെയാണ് നമ്മുടെ മസാലയൊക്കെ നല്ലതുപോലെ അതിൽ കിടന്ന് മൊരിഞ്ഞ് വരണ്ടൊക്കെ വരവുള്ളൂ. അപ്പോൾ ഒരു 4 സവാളയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. 1 കിലോ ചിക്കൻ ഒരു 4 സവാളയാണ്. അപ്പോൾ നല്ല വലിയ സവാളയാണെങ്കിൽ 3 എണ്ണം എടുത്താൽ മതി. ഇത് കുറച്ച് ചെറുതായതുകൊണ്ട് 4 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലോട്ട് ഈ 2 ഐറ്റം എണ്ണയിലോട്ട്, അപ്പോൾ നമ്മുടെ സാധാ വെളിച്ചെണ്ണയും ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ, ഇനി കുറച്ചൊരു 4 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ 2-3 പീസ് ഇഞ്ചിയും ഒരു 2 കുടം വെളുത്തുള്ളിയും ചതച്ചതാണ്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരു 7-8 പച്ചമുളക് ഞാൻ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതേ കണ്ടല്ലോ ഇതുപോലെ. അപ്പോൾ നമ്മളിതൊക്കെ ചതച്ച് തന്നെയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത്. കട്ട് ചെയ്തൊന്നും ചേർത്ത് കൊടുക്കരുത്, എന്നാലേ നല്ല അരപ്പൊക്കെ നല്ലതുപോലെ കിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു മണം പറഞ്ഞു കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിലും ചെയ്യാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നാലും വെളിച്ചെണ്ണ കുറച്ചുകൂടി നന്നായിരിക്കും. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണോളം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 ടൊമാറ്റോ നല്ല പഴുത്തത് നോക്കി എടുക്കുക. അങ്ങനെ രണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ പുളിപ്പ് കൂടുതലായിരിക്കും. നമ്മൾ നാരങ്ങ നീര് തൈരൊക്കെ ചേർക്കുന്നത് കാരണം പുളിപ്പ് കൂടുതൽ. ഞാൻ ഈ ബിരിയാണിയിൽ നാരങ്ങ നീര് ചേർത്തിട്ടില്ല. സംഭവം ഇവിടെ കയ്യിലില്ലാത്തതുകൊണ്ട്. പിന്നെ തൈര് കുറച്ച് പുളിപ്പുള്ളത് കാരണം ഞാൻ നാരങ്ങ നീര് ഒഴിവാക്കി. കുറച്ച് സമയം അടച്ചു വെച്ചതിന് ശേഷം ദാണ്ട് ഉള്ളിയൊക്കെ നല്ലതുപോലെ അലിഞ്ഞിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ടൊമാറ്റോ വെന്തിട്ടുണ്ട്, ഒന്ന് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്തിന് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത്, പുതിനയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ പുതിനയിലയില്ല, മല്ലിയില മാത്രം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മസാല നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ മസാലയിൽ തന്നെയാണ് നമ്മൾ പൊടികളൊന്നും വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇനിയാണ് ചേർക്കുന്നത് തൈര്. നല്ല പുളിപ്പുള്ള തൈര്, അതുകൊണ്ട് നാരങ്ങ നീര് ചേർക്കാതെ തൈര് ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. അപ്പോൾ പുളിപ്പ് കുറഞ്ഞ തൈരാണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ തൈരും ഒരു നാരങ്ങ മൊത്തത്തിൽ പിഴിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ ചേർത്ത് കൊടുത്തത് ഗരം മസാല പൊടിയാണ്. ഇനി 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അതും ഒരു 3/4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തതിന് ശേഷം നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടി കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ കുരുമുളക് പൊടിയില്ല, അത് ചേർത്തിട്ടില്ല. മല്ലിപ്പൊടിയാണ്, അത് ഒരു 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതും ഒരു 3/4 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇത്രയും ചേർത്തതിന് ശേഷം ഇത് ഇത്രയും നമ്മുടെ കയ്യിൽ ബിരിയാണി മസാലയൊന്നുമില്ല, അതൊന്നും ഞാൻ ചേർത്തിട്ടില്ല. നമ്മുടെ കയ്യിലുള്ള മസാല വെച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും ചേർത്തതിന് ശേഷം അപ്പോൾ നമ്മുടെ ഈ ഗരം മസാല പൊടിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഗരം മസാല പൊടിയാണ് ഇട്ടത്. നല്ല അടിപൊളി മണമൊക്കെ ഉള്ളൊരു മസാലയാണ്. ഇതിനെ ഇനി അടച്ചു വെച്ചിരിക്കുക. അപ്പോൾ ആ ഗരം മസാല പൊടിയാണ് ഞാൻ ഈ ബിരിയാണിയിലോട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അത് ചെറുതായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ച് കേട്ടോ. എന്നിട്ട് ഇനി 1/2 ടേബിൾ സ്പൂൺ സോയാ സോസാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചിരിക്കുന്നത്. ഈ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്ത് ചെയ്ത് നോക്കുക. അപ്പോൾ 1 ടേബിൾ സ്പൂണോളം ഗ്രീൻ ചില്ലി സോസും ചേർത്ത് കൊടുത്തു. അര ടേബിൾ സ്പൂൺ ഇതാണെങ്കിൽ സോയാ സോസും 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസും പിന്നെ ഞാൻ ഇപ്പോൾ ചേർത്തിരിക്കുന്ന ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ ഒരു 1.5 ചെറിയ ടേബിൾ സ്പൂണിൽ നമുക്ക് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇത്രയും ചേർക്കുമ്പോൾ നമ്മുടെ ഈ മസാലയുടെ ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ കൂടി ചേർത്ത് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി നന്നായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഏതാണ്ട് തയ്യാറായിട്ടുണ്ട്. എന്നാലും കുറച്ച് സമയം കൂടെ ഇരിക്കട്ടെ. ഇനി ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയുള്ള പാത്രം വെച്ച് കൊടുത്തു. എന്നിട്ട് നമുക്കതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ, കുറച്ച് പിന്നെ ഞാൻ ഗ്രാമ്പു, പട്ട, ഏലക്ക, കുറച്ച് സവാള, അതായത് 1 ടേബിൾ സ്പൂണുള്ള സവാള, പിന്നെ ഞാൻ കുറച്ച് കശകശയാണ്, അപ്പോൾ അതിട്ടിട്ടുണ്ട് കശകശ, പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക, അതെല്ലാം കൂടി ഇതുപോലെ. ഇതിനും അധികം മൊരിയാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. ഇതിലോട്ട് ഇപ്പോൾ വേഗം തന്നെ ഞാൻ അരി ചേർത്ത് കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ കൈമാ റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നമുക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം വേണമെങ്കിലും ചേർക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇതൊരു 3 ഗ്ലാസ് ഉണ്ട്. അപ്പം 3 ഗ്ലാസ്സിന് 6 ഗ്ലാസ് വെള്ളം. അപ്പോൾ ബിരിയാണിക്ക് എപ്പോഴും ചോറ് നമുക്ക് നല്ല വേവണം. വെന്താൽ മാത്രമേ ആ ഒരു ചോറിൻ്റെ ടേസ്റ്റും മസാലയുടെ ടേസ്റ്റും ഒന്നാവുള്ളൂ. അല്ലാതെ നമ്മൾ ബിരിയാണിക്ക് എപ്പോഴും തുറുതുറ മാത്രം ചോറ് വെക്കരുത്. നല്ല കുഴഞ്ഞ് കിട്ടിയാലാണ് ടേസ്റ്റ്. അത് പിന്നീട് കുഴഞ്ഞ് നല്ല ആദ്യം കുഴഞ്ഞ് വെന്ത് പോയാലും നമുക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ അത് നല്ലൊരു പ്രത്യേക ടേസ്റ്റായിട്ടും തുറുതുറ ആവും. ആദ്യം അതുകൊണ്ട് നമ്മൾ അളവിൽ വെള്ളം ഒട്ടും തന്നെ കുറയ്ക്കാൻ പാടില്ല, ഇരട്ടിക്ക് തന്നെ എടുക്കണം. അങ്ങനെ ഞാനിപ്പോൾ ഒരു 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്കയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ചേർത്തു. ഇത് ജീരകമാണ്. ജീരകം നമ്മുടെ കയ്യിലുള്ള ജീരകം, സാദാ ജീരകമോ പിന്നെ സാ ജീരകമോ ചേർക്കാം. പിന്നെ ഇപ്പോൾ കാണിച്ചത് താണ്ടെ റോസ് വാട്ടറാണ്. അതിൽ നിന്ന് ഒരു അര ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു പ്രത്യേക മണവും ടേസ്റ്റാണ്. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ സ്ഥിരം നെയ്ച്ചോറിലൊക്കെ അത് ചേർക്കും, ഒരു പ്രത്യേക മണമാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഞാൻ അതാണ്ടേ ഇതെല്ലാം ഇത് ഇത്രയാണ് നമ്മൾ ഇതിലോട്ടൊക്കെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ക്യാരറ്റ് ഒരു കാണാനൊരു ഭംഗിക്കും ഒരു ചെറിയൊരു കളർ വ്യത്യാസത്തിനൊക്കെ ഒരു 2 ചെറിയ ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തത് അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നെയ്ച്ചോറ് മാത്രം വെക്കുന്നതിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാൽപ്പൊടിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ടേസ്റ്റ് കൂടി. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. അതാണ്ടേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നല്ല തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി, കറക്റ്റ് അളവിനൊക്കെ ആക്കിയിട്ട്. പക്ഷെ നല്ല തിളയ്ക്കണം, തിളച്ചതിന് ശേഷം മാത്രമേ മാറ്റാവൂ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നമ്മുടെ നെയ്ച്ചോറ് ഒരു മുക്കാ ഭാഗത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിനെ ഇങ്ങനെ അങ്ങ് ആക്കിയിട്ട് വീണ്ടും അടച്ചു വെക്കുന്നുണ്ട്, ഒന്ന് വേകട്ടെ. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച മസാല ഒന്ന് കാണണ്ടേ. ആണ്ടേ ഇതാണ് നമ്മുടെ മസാല. നമ്മുടെ മസാലയിലോട്ട് ചേർത്ത സാധനങ്ങളൊക്കെ നിങ്ങൾ അതുപോലെ ചേർക്കുക. അടിപൊളി മണമാണ് കേട്ടോ ഈ മസാല. എടുത്തൊന്ന് കഴിച്ചു നോക്കണം, അപ്പോഴേ അറിയാവൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടല്ലോ. അപ്പോൾ ഈ മസാല തയ്യാറാക്കിയത് ഞാൻ ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കുക. നിങ്ങൾ ഒരിക്കലും ബിരിയാണി പിന്നെ വേറെ രീതിയിൽ വെക്കില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തു. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് താണ്ടെ തയ്യാറായിട്ടുണ്ട്.
അപ്പോൾ അതാ ആവശ്യത്തിന് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇപ്പം തന്നെ കറക്റ്റായിട്ടുള്ള വെന്തിട്ടുണ്ട്. പക്ഷേ ഇനി നമ്മൾ ദം ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടി അത് ഇരുന്ന് എല്ലാം കൂടെ സെറ്റാകുമ്പോൾ ഒരു വേറൊരു ഇതാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് പകുതി ചോറൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിനി മസാലയൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്യണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് 2-3 ലെയറായിട്ട് വേണമെങ്കിൽ വെക്കാം. ഞാനിപ്പോൾ 2-3 ലെയറായിട്ടൊന്നും വെക്കുന്നില്ല. പകുതി ചോറെടുത്ത് മാറ്റിയതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മസാല നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ പീസുകളോട് ഉൾപ്പെടെ കംപ്ലീറ്റ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്നത് ഇതുപോലെ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പിന്നെ സവാള, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ വേണമെങ്കിൽ മുരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ നമ്മൾക്ക് എത്രത്തോളം അരപ്പുണ്ടോ അതെല്ലാം നമ്മൾ ഇതിലോട്ട് മൊത്തവും ചേർത്ത് കൊടുക്കുക. ഇതാണ്ട് ബാക്കി വന്ന ചോറും കൂടെ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇങ്ങനെ അങ്ങ് ആക്കി വെച്ച് കൊടുക്കുക. കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ റോസ് വാട്ടർ ചേർത്ത് കാരണം നല്ലൊരു മണമാണ് കേട്ടോ ഈ ചോറിന്. എന്നാൽ ഓവർ മണമില്ല. പൈനാപ്പിൾ എസൻസോ പൈനാപ്പിളിൽ നിന്ന് 2 പീസോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കയ്യിലുണ്ടെങ്കിൽ. അതാ പിന്നെ ഞാൻ എന്താ ചെയ്തിരിക്കുന്നത്, ഉള്ളി മുരിച്ചിട്ടില്ല, വലിയ താല്പര്യം ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് മുരിക്കാത്തത്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, കുറച്ച് ക്യാരറ്റ്, ഇതൊക്കെ കൂടെ 1 ടേബിൾ സ്പൂൺ നെയ്യിലോട്ട് ഞാനൊന്ന് വറുത്തെടുത്തതാണ്. ഞാനിതിൽ ഇനി നെയ്യൊന്നും ചേർക്കുന്നില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഓവർ നെയ്യൊക്കെ ആയാൽ നമുക്കത് കൂടുതൽ കഴിക്കാനൊന്നും പറ്റില്ല. നമ്മുടെ മസാലയിലോട്ടൊക്കെ നെയ്യ് ചേർത്തിട്ടുണ്ട്, ചോറിലും ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്, അത്രയും മതിയാകും. ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തു. അങ്ങനെ ഇതിലോട്ട് തന്നെ കുറച്ച് ഗരം മസാല 2 പിഞ്ച്, ഞാൻ കയ്യിലോട്ട് 2 വിരലോട്ട് എടുത്തിട്ട് 2 പിഞ്ച് മസാല, ഗരം മസാല പൊടി ഇതുപോലെ ഇങ്ങനെ അങ്ങ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രൈ ചെയ്തതെന്ന് കുറച്ച് ചിക്കൻ പീസ് ഞാൻ എടുത്ത് മാറ്റിയതാണ് അത് ഇതിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ മീതെ വെക്കാനും ഗസ്റ്റുകളൊക്കെ വരുന്ന സമയമാണെങ്കിൽ ഇതുപോലെ കുറച്ച് പീസുകൾ ഇങ്ങനെ വെക്കുക. പിന്നെ ഇതേ ചിക്കൻ പീസ് തന്നെയാണ് നമ്മുടെ അതിൽ കിടക്കുന്ന മസാല പൊതിഞ്ഞിരിക്കുന്ന പീസും. അപ്പോൾ ഇതിപ്പോൾ എരിവില്ലാതെയൊക്കെ കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ തന്നെ ഇതിൽ നിന്നൊരു പീസായിട്ട് കൊടുക്കുകയും ചെയ്യാം. ആ മസാല ചോറുമായിട്ട് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിതൊരു ഭംഗിക്ക് വേണ്ടി മീതെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി അപ്പോൾ അങ്ങനെയാണ് വെച്ചത് ഞാൻ. അപ്പോൾ അതാണ്ട് ഈ മസാല പിന്നീട് ഞാൻ ഇതിലോട്ടിട്ട് മിക്സാക്കി എടുത്ത് കേട്ടോ. അപ്പോൾ ഈ എരിവ് അധികം ഇല്ലാത്ത ഒന്നും വേണ്ട. അപ്പോൾ കുറച്ച് എരിവൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഈ മസാല അടിപൊളിയായിട്ടുണ്ട്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എപ്പോഴും പറയുമ്പോൾ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഞാൻ ഒത്തിരി ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊന്ന് ചാനലിൽ കയറി കണ്ടു നോക്കുക. അപ്പോൾ പുതിയൊരു